ഈ നാട്ടിലുള്ള സകല വിധാനമായിട്ടുള്ള ഒരു തന്നെ അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്ന് പറയുന്നത് ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ ഒരു വരി കൊറാനാത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ ഒരു വരി പറ കീഴടങ്ങാനല്ലാത്ത ഒരു വരി നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന വിധത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ ആ ഒരെണ്ണം ഒരെണ്ണം പറ ും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാ എന്ന് ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു നല്ലതാ ബൈബിളിൽ ഉണ്ട് മത്തായി സുവിശേഷത്തിലുണ്ട് പക്ഷെ അത് ചെയ്താൽ എന്താ ഗുണം ചെയ്തില്ലെങ്കിൽ എന്താ തെറ്റ് അല്ലെങ്കിൽ എന്താ അനുഭവിക്കേണ്ടി വരിക എന്നവിടെ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല അതിനേക്കാൾ ഒന്നുകൂടി അതേ ആശയത്തെ റസൂൽ പറഞ്ഞപ്പോഴോ എങ്ങനെയാ വന്നത് മുഹമ്മദ് നബി സല്ലാഹു അലൈ വസ്സലാ തങ്ങൾ പറഞ്ഞപ്പോൾ എങ്ങനെയാ വന്നത് അയൽവാസി പട്ടിണി കിടന്നാൽ നീ ഞങ്ങളിൽ പെട്ടവനല്ല രണ്ട് കാര്യങ്ങളെ നമ്മൾ രണ്ട് രീതിയിൽ ചിന്തിക്കണം അയൽവാസി പട്ടിണി കിടക്കരുത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ് നിർത്തിയില്ല അതിനുള്ള ശിക്ഷ അവിടെ തന്നെ പറഞ്ഞു നീ ഈ ഉമ്മത്തിൽ നിന്ന് അല്ലെങ്കിൽ എന്നിൽ പെട്ടവൻ എന്ന ഐഡന്റിറ്റിയിൽ നിന്ന് യു വിൽ ബി ഓട്ടോമാറ്റിക്കലി എക്സ് കമ്മ്യൂണിക്കേറ്റഡ് നമ്മൾ അതിൽ നിന്ന് അന്യതാവൽക്കരിക്കപ്പെട്ടു പോകും നമ്മൾ പിന്നെ അതിന്റെ ആളുകളാണെന്ന് പറയാനുള്ള അവകാശം നഷ്ടപ്പെടുകയാണ് അങ്ങനെയൊക്കെ വളരെ കഠിനമായി പറഞ്ഞെങ്കിലേ ഇത് നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ഇപ്പൊ നൂറ് ശതമാനം മാർക്ക് മേടിക്കാതെ ഇങ്ങോട്ട് വന്നേക്കരുത് ഇനി കുടുംബത്തിൽ സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം അന്ന് മുതലങ്ങ് ഇറക്കി വിടുന്നൊന്നുമല്ല ഇങ്ങനെ അല്ലെങ്കിൽ മുഴുവൻ മാർക്ക് മേടിക്കാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ നിന്റെ വാപ്പയാണെന്ന് എന്നെ പിന്നെ നീ വാപ്പാന്ന് വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഠിനമാണ് പക്ഷേ ആ ഉദ്ദേശുദ്ധി എന്താ നീ മാക്സിമം ശ്രദ്ധിക്കണം അല്ലേ എന്ന് പറയുന്ന പോലെ നമ്മൾ ഈ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കണം എന്നാ പറയണേ പറയേ ആരെങ്കിലും പട്ടണിയിടന്ന് കഴിഞ്ഞാൽ ഉടനെ ഒരാളുടെ ഈമാനും തൗഫീക്കും ഇതായത്തും ഒക്കെ അങ്ങ് പോകുന്നു എന്ന് വിചാരിക്കുക ആ അർത്ഥത്തിലല്ല പറയുന്നെങ്കിലും അങ്ങനെ പറയാൻ ധൈര്യം കാണിച്ച ഒരു റസൂലിനെയാണ് നമ്മൾ ഇന്ന് ഓർക്കേണ്ടത് അങ്ങനെ കൃത്യമായ ഓരോ കാര്യത്തിലും എവിടെ തുപ്പണം എങ്ങനെ മൂത്രമൊഴിക്കണം എന്ന് വരെ പറയുന്ന എങ്ങനെ ഏത് വശം കിടക്കണം എന്ന് പറയുന്ന തിന്നുന്നതിന് മുമ്പും കുടിക്കുന്നതിന് മുമ്പും എങ്ങനെ കഴിക്കണം എന്ത് കഴിക്കണം എന്ന് പറഞ്ഞ കൃത്യമായ ശിക്ഷണം നൽകി അങ്ങനെ ഒരു സമൂഹം ഉദ്ഘാടനം ചെയ്ത് അതിന്റെ പരിപൂർണതയിൽ കണ്ട് അടുത്ത ആളുകൾക്ക് അതിനുള്ള ട്രെയിനിങ് കൊടുത്തതിനു ശേഷമാണ് മറ്റു പ്രവാചകന്മാരെ പോലെ അല്ല വഫാത്തായത് മറ്റ് പ്രവാചകന്മാരൊക്കെ മരിക്കുന്ന സമയത്ത് അവർക്കൊന്നും ഇങ്ങനെ ഒരു സംവിധാനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിങ്ങനെ അതിങ്ങനെ സ്റ്റാർട്ട് ചെയ്തതിങ്ങനെ നല്ല രീതിയിൽ പോകുന്നത് കണ്ട് കൂടി ഒഫാത്താകാൻ കഴിഞ്ഞിട്ടില്ല പക്ഷെ റസൂൽഹിയെ സംബന്ധിച്ചിടത്തോളം അതും ഉണ്ടായിരുന്നു അതുകൊണ്ട് ഞാനും എൻ്റെ ഉമ്മത്തും ഞാനും എൻ്റെ സഹാപത്തുമാണ് നിങ്ങൾക്ക് മാതൃക എന്ന് പറഞ്ഞു പോകാൻ ആർക്ക് കഴിഞ്ഞോ റസൂലുള്ളാഹി പ്രസുലായി കഴിഞ്ഞു അതുകൊണ്ട് പേടിക്കണ്ടേ ഇങ്ങനെയുള്ളൊരു സംവിധാനത്തിന് ഇനി ഇനി ഇത് തകർന്നാൽ എനിക്കെന്താ കുഴപ്പം ഞാൻ ഹിന്ദു മതത്തിലെ ആചാര്യനല്ലേ ഞാൻ ഞാൻ ഭയക്കുന്നത് എന്താണെന്നറിയോ ഇത്രയും സുശക്തമായി ദൈവിക സംവിധാനത്തിന്റെ അനുഗ്രഹമുള്ള ഒരു സംവിധാനത്തെ തകർക്കുമെങ്കിൽ അതിന്റെയൊക്കെ ഒരുപാട് പുറകിൽ നിൽക്കുന്ന ഞാൻ ആ ഒരു ഇതൊരു ഡാമ് പോലെയാണ് മുല്ലപ്പെരിയാണങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരും ഇവിടെ നിൽക്കുകയില്ല എന്ന് പറയുന്ന പോലെ ഈ സാധനം ഒന്ന് തകർന്നു കഴിഞ്ഞാൽ പിന്നെ മതങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല ബാക്കിയുള്ളവർക്കൊന്നും ഇത്രയൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല അത് മറ്റു മതക്കാരും കൂടി ഒന്ന് മനസ്സിലാക്കണം കാരണം ഞങ്ങളുടെയൊക്കെ നടുക്ക് വീണിരിക്കുന്നത് അഞ്ചാമതോ ആറാമതോ ഒക്കെയാണ് ഇസ്ലാം കഴിഞ്ഞാൽ തകർക്കാൻ ക്രിസ്തു മതമുണ്ട് മതമുണ്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധമതമുണ്ട് ജൈനമതമുണ്ട് അങ്ങനെ ഒരുപാട് നാട്ടിൽ ഒരുപാട് മതങ്ങൾ കഴിഞ്ഞിട്ടേ ഹിന്ദുമത്തിന്റെ മേലോട്ട് വരുള്ളൂ പക്ഷെ അതുവരെ സന്തോഷിച്ച് നിൽക്കാനുള്ള അവസരമില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് മക്കളെ ഇവിടെ വന്ന് നിൽക്കുന്നത് അറിയോ അതുകൊണ്ട് ഒരാളും ശ്രദ്ധിക്കാതെ പോകരുത് ആ നിങ്ങളൊക്കെ അങ്ങ് തകർന്നു കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ മാത്രമാകും ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ചോളാം ഞങ്ങളൊക്കെ ഒന്നും ഇല്ലാണ്ടാകുന്നതല്ലേ ഞങ്ങൾക്ക് സന്തോഷം എന്ന് പറഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്ക് കഴിയില്ല ഒന്നിച്ച് നിന്ന് ഇതിനെ എതിർക്കണം എതിർക്കണം ഒന്നിച്ച് നിന്നാണ് മതം പ്രസക്തമാണെന്ന് ഞാനും നിങ്ങളും തെളിയിക്കേണ്ടത് എന്റെ മതം പ്രസക്തമാണെന്ന് ഞാൻ എത്രത്തോളം തെളിയിക്കാൻ ഉദ്ദേശിക്കുന്നുവോ അത് നിങ്ങൾ പുലർത്തുന്ന കാണുമ്പോൾ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച് നിങ്ങളെ കൂടെ നിന്ന് മതം പ്രസക്തമാണെന്ന് ഇത്തരം വേദികളിൽ വന്ന് പറയാൻ നിങ്ങളുടെ ഭാഷയും നിങ്ങളുടെ സംസ്കാരവും നിങ്ങളുടെ ആയത്തും ഖുറാനും മതീസുമൊക്കെ ഞാൻ പഠിച്ചേ പറ്റൂ അതിനുവേണ്ടി പഠിച്ചതല്ല കേട്ടോ പതിനെട്ട് വയസ്സാകുമ്പോഴേക്ക് മുപ്പത്തഞ്ച് പ്രാവശ്യം ഖുറാനും ഇരുപത്തെട്ട് പ്രാവശ്യം ബൈബിളും വായിച്ച വ്യക്തിയാണ് ഏതെങ്കിലും മത മതസൗഹാർദ്ദ വേദിയിൽ നാല് ശ്ലോകവും നാല് ആയത്തും വെച്ച് ഇനി ഒരു ജീവിതം അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് ഉദ്ദേശിച്ചതും അല്ലാന്ന് നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞു ഒരുപാട് പണികൾ പണികളറിയാൻ പണ്ട് പണികൾ ചെയ്യുന്നുണ്ട് വരുമാന മാർഗങ്ങൾ വേറെയുണ്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇത്രയൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല ഉള്ള കുട്ടികളെ എപ്പോ വേണമെങ്കിലും പിരിച്ചു പിരിച്ചുവിട്ടാ പോകുന്ന സംവിധാനമേ ഉള്ളൂ മനസ്സിലാക്കണം ഇത് പറയുന്നതിന്റെ ബുദ്ധിമുട്ടൊന്നും മനസ്സിലാക്കണം എന്തിനാ പറയുന്ന അതുകൊണ്ട് ഒരു സംവിധാനം ഇങ്ങനെ തകർന്നാൽ കാണുമ്പോ അവരങ്ങ് തകരട്ട് തകരട്ട് നമ്മുടെ അടുത്തൊക്കെ വരുമ്പോൾ നമ്മളപ്പം നോക്കാം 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 എന്ന് പറഞ്ഞിരിക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഇല്ല അല്ലെങ്കിൽ സമയങ്ങളില്ല കാരണം എന്താണെന്നറിയോ ഈ ശത്രുക്കൾ വിചാരിച്ചതിലും അവർ ഇങ്ങനെ ആദ്യം ഇസ്ലാമിനെ തകർക്കാം പിന്നെ അത് കഴിഞ്ഞ് ക്രിസ്ത്യാനിയെ തകർത്താം പിന്നെ ഇങ്ങനെ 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 വരാമെന്നൊക്കെ പക്ഷെ എന്തുകൊണ്ടോന്നറിയില്ല അവർക്കൊക്കെ വലിയ അനുഗ്രഹം കിട്ടിയ ആൾക്കാർ അവരൊക്കെ ഈ ഫേസ്ബുക്കും വാട്സപ്പും ഈ പറയുന്ന ആധുനിക സംവിധാനങ്ങളും ഒക്കെ കാണുമ്പോൾ പേടി അവരന്നത്തെ എന്റെ അർത്ഥം എൻ്റെ കയ്യില് മുസ്താദിന്റെ കയ്യിൽ ഇരിക്കുന്ന സാധനത്തിനെ കുറ്റം പറയാന്ന് വിചാരിക്കരുത് അല്ലെങ്കിൽ അവൻ അവനാ സാധനം കയ്യിലുള്ളത് കൊണ്ടാണ് ഇതിൽ ലൈവൊക്കെ വിടുന്നത് അതിന്റെ ഉപകാരമുണ്ട് പക്ഷേ പക്ഷേ ഇതൊന്നും അറിയാതെ ഇതിനൊരു വേറൊരു സൈഡണ്ട് സൈഡ് ഉണ്ട് ആ സൈഡിലൂടെ എന്തുണ്ടായി എന്നറിയോ ഇങ്ങനെ വെർട്ടിക്കൽ ആൻഡ് വെർട്ടിക്കൽ ആൻഡ് ലീനിയർ ഒരു വര വരച്ചാൽ ഇങ്ങനെ വെർട്ടിക്കൽ ഈ രീതിയിൽ ഇതിനെ ഇങ്ങനെ ഇല്ലാണ്ടാക്കാം എന്ന് വിചാരിച്ചവരുടെ അവർക്ക് ലോട്ടറി ഇന്നിപ്പോ തകർന്നുകൊണ്ടിരിക്കുന്ന എങ്ങനെയെന്നറിയോ ഫോറിസോണ്ടൽ ആൻഡ് സർക്കുലർ രീതിയിലാ ഹിന്ദു മതവും ക്രിസ്തു മതവും എല്ലാവരും കൂടി ഒന്നിച്ച് നശിക്കുകയാണ് അവരൊരിക്കലും അങ്ങനെ വിചാരിച്ചില്ല ആദ്യം ഇസ്ലാമിനെ ഇല്ലാതെയാക്കാമെന്നാണ് വിചാരിക്കുന്നത് പക്ഷെ ഇസ്ലാമിനെ ഇല്ലാതെ നോക്കുന്നതോടൊപ്പം തന്നെ ആ കളികളിൽ ഞങ്ങളും നിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ കൂടി സത്യം പറഞ്ഞാൽ നിഷ്പക്ഷമായി പറയട്ട് ആരും എന്നോട് വിഷമിപ്പിക്കുക ക്രിസ്ത്യാനികളുടെ കാര്യമാണ് സത്യത്തിൽ അബദ്ധത്തിലായിരിക്കുന്നത് ഇസ്ലാമിന് ഇനിയും പല പലയിടങ്ങളിലെങ്കിലും കുറച്ചെങ്കിലും ചില കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ട് പക്ഷെ ആത്മീയ സമ്പ്രദായങ്ങളുടെ സോഷ്യസ് ക്രിസ്ത്യൻ സംവിധാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വരുത്തി അതിന്റെ ലക്ഷണമാണ് അമേരിക്കയിലും ലണ്ടനിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ മതം ഒരു കാലത്തുണ്ടായിരുന്ന മതമില്ലാത്ത അവസ്ഥയിലേക്ക് പോയത് ഇതിപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഞങ്ങൾ പോയി അവിടെ നാല് പള്ളി വെച്ചിട്ടുണ്ട് അതുകൊണ്ടൊന്നും ഇത് ഇതേപോലെ അവർക്ക് തകർക്കാനറിയാം ഒരു നാല് നാൽപ്പത് കൊല്ലം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇന്നുണ്ടായിരുന്ന ആളുകളെ മുഴുവൻ നാളെ ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ രീതിയിലേക്ക് ആക്കാൻ കഴിയും നമ്മൾ സന്തോഷിക്കരുത് ഇതൊന്നുമല്ല ഇതിനുള്ള പരിഹാര മാർഗം കൃത്യമായി മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കും അവർ വിചാരിച്ചത് ഇങ്ങനെയാണെങ്കിൽ നടക്കുന്നത് ഇങ്ങനെയാ ഇങ്ങനെയാ എല്ലാവരും ഒരുപോലെ നമ്മുടെയൊക്കെ ഒക്കെ മതങ്ങളിലെ അപ്രസക്തി ഒരുപോലെ ചർച്ച ചെയ്യപ്പെടുക ഹിന്ദു മതം ചെയ്യുന്ന കുറെ വീഡിയോസ് അങ്ങോട്ടിട്ട് കൊടുക്കുമ്പോ മറുപക്ഷത്തുനിന്ന് ഇസ്ലാം ചെയ്ത കുറെ വീഡിയോകൾ ഇങ്ങോട്ട് അപ്പൊ ബരാബറായി ചണ്ടുകൂട്ടർക്ക് സമാധാനായി ഇനിയൊന്നും പറയാനില്ല ഇനി ഇതിൽ ആരാ ഗോള് കൂടെ അടിക്കുന്നെന്ന് മാത്രം എണ്ണിക്കൊണ്ടിരുന്നാ മതി ഈ കളിയിലേക്ക് ആരാ മക്കളെ നമ്മളെറക്കിയത് ഇത്തരം കളികൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറയാനെങ്കിലും ഈ വേദിയിൽ നമുക്ക് കഴിയണം കഴിയണം അതിനുള്ള ആയിരിക്കണം ഈ സൗഹൃദ സംഗമവും മാനവ സംഗമവും നന്നായി എന്ന് പറഞ്ഞ മതസംഘമെന്ന് വരാതിരുന്നായി മാനവരൊന്നിച്ചിരുന്നു കൊണ്ട് നമുക്ക് സൗഹൃദം പങ്കുവെക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എങ്ങനെ നമ്മൾ എത്തിപ്പെട്ടു നേരത്തെ പറഞ്ഞതുപോലെ ഇമിഗ്രേഷൻ ക്ലിയറൻസിൽ മതങ്ങൾ നിൽക്കുക ഞങ്ങളുടെ കയ്യിൽ തീവ്രവാദമില്ലേ എൻ്റെ കാവി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാവിയല്ലേ എൻ്റെ താടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന താടിയല്ലേ എന്റെ നിസ്കാരത്തിനുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ലേ എന്റെ ഈ തൊപ്പി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ലേ രുദ്രാശം എന്റെ കയ്യിലേക്ക് കെട്ട് ഇട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ലേ എന്നിങ്ങനെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കൊണി ആ ഒരു ഗതികേടിൽ നിന്ന് നമുക്ക് ഒന്നിച്ചു മുന്നേറണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അതിന് അതിനെന്താ ചെയ്യേണ്ടേ നൂറ്റമ്പതിൽ ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവരൊക്കെ ചിട്ടയായി പ്രവർത്തിച്ചാലും തകർക്കാൻ പറ്റുന്നതല്ല അധീൻ തകർക്കാൻ പറ്റുന്നതല്ല മതം അതല്ല ധർമ്മം എന്ന് തെളിയിക്കേണ്ടത് ആരാ ഞാനും നിങ്ങളും ഞാനും നിങ്ങളും ചെയ്യുന്നതോ ചെയ്യുന്നതോ പുഞ്ചിരിക്കുന്നത് സതക്കെയാണെന്ന് പറഞ്ഞാൽ പോലും ഒന്ന് പുഞ്ചിരിക്കാൻ കഴിയാത്ത മുഖങ്ങളുമായി നമ്മളൊക്കെ മറന്നു പോയിരിക്കുകയാണ് റസൂൽല്ലാഹിയുടെ ഏറ്റവും വലിയ സോഷ്യൽ എൻജിനീയറിങ് ഞാൻ കാണുന്നത് നിങ്ങളുടെ വിഭാഗം എങ്ങനെ സ്റ്റേറ്റെടുക്കുന്നു എനിക്ക് അറിഞ്ഞുകൂടാ അദ്ദേഹം ആദ്യം പഠിപ്പിച്ചത് പുഞ്ചിരിക്കാനാ ആരാരെ കാണുമ്പോഴൊന്ന് പുഞ്ചിരിക്കുക പുഞ്ചിരിയോടുകൂടി നിർത്തരുത് സലാം പറയണമെന്ന് പറഞ്ഞു സമാധാനം എന്റെ ഭാഗത്ത് നിന്നും നിനക്ക് സമാധാനം ഉണ്ടാവു സലാം എന്ന വാക്കിന്റെ പച്ചയായ അറബി അർത്ഥം സമാധാനം ഈ വാക്ക് അറബിയിൽ മാത്രമൊന്നുമല്ല ഹീബ്രു ഭാഷയിൽ ശാലോ ഒരാളൊരാളെ കാണുമ്പോൾ സമാധാനം പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ എന്താ കയ്യിൽ നിന്ന് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന ഒരു സമാധാനമാണ് എനിക്ക് കിട്ടുന്നത് അതിനാത്മീയമായ കുറെ അർത്ഥങ്ങളുണ്ട് അല്ലാഹുവിൻ്റെ സമാധാനം പരമമായ ശാന്തി അല്ലെങ്കിൽ നിനക്ക് ഉണ്ടാകട്ടെ അത് ലഭിച്ചവനായതുകൊണ്ട് ഞാൻ നിന്നെ സമാധാനം ആശംസിക്കുന്നു അതിൻ്റെ നിങ്ങളതിൻ്റെ മതപരമായ രീതിയിലേക്ക് കൊണ്ടുപോകോളൂ പക്ഷെ പച്ചയായ ഒരു മനുഷ്യൻ ഇത് പറയുമ്പോൾ എന്താ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക നിങ്ങൾ സമാധാനത്തിലാവണം ആരെ കണ്ടാലും സമാധാനം പറഞ്ഞോളണം പുഞ്ചിരിക്കണം ആദ്യം ചിരിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു പഠിച്ചത് ഞങ്ങൾ ഞാനൊക്കെ പഠിച്ചത് ഞാനൊക്കെ വായിച്ചത് ഇങ്ങനെയാ ഒരു മറയുടെ അപ്പുറത്തോട്ട് പോയി തിരിച്ചു വന്ന വീണ്ടും സലാം പറയണമെന്നാണ് പത്ത് പ്രാവശ്യം പോയി പത്ത് പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ അറബികളിപ്പോഴും അത് പറയുന്നുള്ളൂ നമ്മൾ രാവിലെ സ്ഥാനം കണ്ട് സലാം പറ വൈകുന്നേരം അല്ലെങ്കിൽ നാളെ പറഞ്ഞാൽ ഇത്രേ നേരം അവിടെ ഇവിടെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് അത്രത്തോളം എന്താ പറയാ എത്ര സൂക്ഷ്മതയോട് കൂടി ആ ദീനിനെ ഉണ്ടാക്കിയെടുത്തു വളരെ സൂക്ഷ്മത പാലിച്ചിട്ടുണ്ട് അതുകൊണ്ട് എന്റെ സമുദായത്തിൽപ്പെട്ടവർ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ ചിരിക്കുക മാത്രമല്ല ആ സമാധാനം പറയണം അതോടുകൂടി മതിയോ ആശ്ലേഷിക്കണം കൈ കൊടുക്കണം ഉച്ച നീചത്വങ്ങൾ ഇല്ലാത്ത തൊട്ട് കൂടാത്തവരും ഉള്ള കാലഘട്ടം അന്നും അവിടെയും ഉണ്ടായിരുന്നു അതിന് മുമ്പും അവിടെയും ഉണ്ടായിരുന്നു അതൊന്നുമില്ലാത്ത രീതിയിൽ നീ നെഞ്ചോട് ചേർക്കണം കൈ പിടിക്കണം ഹസ്തദാനം ചെയ്യണം ചെയ്യണം ഇന്ന് കൈ കൊടുത്താൽ പോലും കൈ തട്ട് കുറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് എന്റെ ജീവിതത്തിൽ നമ്മളൊക്കെ കൈ പിടിച്ചതുകൊണ്ടൊക്കെ എന്തോ നഷ്ടപ്പെട്ടു പോയി എന്ന രീതിയിൽ കൈ കൈ കഴുകുമെന്ന് പറഞ്ഞവരെ ഞാൻ എനിക്കറിയാം ആരാ സന്തോഷിക്കുക ഇത് കാണുമ്പോ നമ്മുടെ ശത്രുക്കൾ സന്തോഷിക്കണ്ടോ അവൻ്റെ ഒക്കെ മതം ഇത്രയേ ഉള്ളൂ പ്രവാചകന്മാർ പറഞ്ഞതി വഴിക്ക് അനുഷ്ഠിക്കുന്നത് വേറൊരു രീതിയിലേക്ക് നമ്മളൊന്ന് കൂടെ ഇരിക്കണം എന്ന് തോന്നുന്നുണ്ടോ സമയം പോരാ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമയം പോരാം ഇനിയൊരു അരമണിക്കൂറും കൂടിയാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളത് ഒരു പക്ഷെ അത്രയും ഞാൻ പോവില്ല എനിക്ക് ഇതിന്റെ പരിഹാരമാണ് നിങ്ങളോട് പറയാനുള്ളത് മതത്തെ അപ്രസക്തമാക്കണമെന്ന് വിചാരിക്കുന്നവരുടെ മുമ്പിൽ മതത്തെ അപ്രസക്തമാക്കേണ്ടുന്ന തൊഴിൽ നമ്മൾ അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം പക്ഷെ ശബരിമല വിഷയം വന്നതിനെ കുറിച്ചൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ് എന്നാലും പറയാ ഇപ്പോഴും വിശ്വാസി സമൂഹവും ആചാര്യ സമൂഹം അടക്കമുള്ളവർ ഈ കഴിഞ്ഞു പോയതിനെ കുറിച്ച് എന്ത് എത്ര വിഷമത്തോട് കൂടിയിട്ടാണെന്നറിയോ ഇനിയൊരു ഇനിയൊരു കോടതി വിധി അതിന് അനുകൂലമായി ഉണ്ടായി കയറിയത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കയറിയതിന് ഞാൻ ഉത്തരവാദിത്തം പറയും അല്ലേ അല്ലെ ഈ കേറിയതിനും കേട്ടതിനും ഞാൻ ഉത്തരം പറയും തീർത്താ തീരുമോ വിശ്വാസികളുടെയും ആചാര്യന്മാരുടെയും ഉള്ളിലെ വിഷമങ്ങൾ കൊണ്ടെത്തിച്ചില്ലേ ഈ ഒരു രീതിയിലേക്ക് അതുകൊണ്ട് ഒരു ഒരു ശബരിമലയിൽ സ്ത്രീകേരണം എന്ന വിധിയല്ല ഇതിലൂടെ വരാൻ പോകുന്നു ഒന്നില്ലെങ്കിൽ ഇത് ഒരു അവസാനമാകണം മതവിഷയങ്ങളിൽ ഇത്തരം സെക്യുലർ കോടതികൾ ഇടപെടുന്നത് നിർത്തണം എന്നത് ശക്തമായി വാദിക്കപ്പെടണം അതിനെല്ലാവരും ഒന്നിക്കണം ഇല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യും ചുന്നി വിഭാഗത്തിലെ മുമ്പിൽ തന്നെ ഫസ്റ്റ് സോഫിൽ പെണ്ണുങ്ങളെ കെറ്റുകൊള്ളണമെന്ന് കോടതി വിധി വന്ന് എന്ത് ചെയ്യും അല്ല കയറ്റുന്ന വിഭാഗങ്ങളുണ്ട് അത് അവർ തീരുമാനിച്ച് കയറ്റിയതാണ് അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമല്ല മുജാഹിദ് വിവാഹവും അല്ലെങ്കിൽ കാദ്യാനി വിവാഹവും ജമായത്ത് വിഭാഗവും ഒക്കെ അവരുടേതായ രീതിയിൽ സൗകര്യം ചെയ്തു കൊടുത്ത് കയറ്റുന്നുണ്ട് അത് അവരാണ് തീരുമാനിച്ചത് അതിൽ നന്മയുണ്ട് അത് അവർക്കാണ് അവർ അറിയത്തുള്ളു അതേപോലെ തന്നെ തീരുമാനിക്കാനുള്ള അവകാശം സുന്നി വിഭാഗത്തിനുണ്ട് കേരണമോ കേറ്റേണ്ടോ പക്ഷെ അത് മാത്രം നാളെ കോടതിയിലൂടെ തീരുമാനിക്കപ്പെട്ടാൽ എത്ര ബുദ്ധിമുട്ടും നമ്മൾ അത് മാത്രം മാത്രം മറ്റുള്ളവരെ മാതൃക സ്വീകരിച്ച് ഇവിടെ മുജാഹുദ് കയറ്റുന്നില്ലേ കാദിയാനികൾ അല്ലെ അഹമ്മദിയ ജമായത്ത് കയറ്റുന്നില്ലേ അല്ലെങ്കിൽ ജമായത്തുകാർ കയറ്റുന്നില്ലേ ഇസ്ലാം ജമായത്ത് ഇസ്ലാമി കയറ്റുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് സുന്നികൾ എന്ത് ചെയ്താലും കേട്ടണം എന്നൊരു വിധി വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ കൊടുക്കാനുള്ള വിധികൾ അങ്ങനെയുള്ള കേസുകളൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ടെന്ന് എത്ര പേർക്കറിയാം നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല ഖുറാൻ എന്ന് പറഞ്ഞ കേസ് ഓൾറെഡി കൽക്കട്ടയിൽ എത്രയോ കാലം മുമ്പ് കൽക്കട്ട ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് സ്ഥലങ്ങളിൽ വർഗീയവാദം പുലർത്തുന്ന ഈ ഭൂ ഈ ഒരു ഗ്രന്ഥം ഇന്ത്യ മഹാരാജ്യത്ത് ഒരൊറ്റ പ്രതി ഇല്ലാതെ നിരോധിക്കണം എന്ന് പറഞ്ഞ ഗ്രന്ഥം എന്ന് പറഞ്ഞ കേസ് കൽക്കട്ട ഖുആാൻ കേസ് ഞങ്ങളൊക്കെ ലോ കോളേജിൽ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട് പക്ഷെ അന്ന് കോടതി പറഞ്ഞു ഇത് എടുക്കാനുള്ള ധൈര്യം ഞങ്ങൾക്കില്ല ഇത് എടുക്കാൻ കഴിയുന്നൊരു കാലത്ത് നമുക്ക് നോക്കാം ഇന്ന് തോന്നുന്നുണ്ടോ സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഒരു ഒരു കേസ് പോയാൽ എടുക്കുമെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത് എടുക്കൂല എടുക്കൂലെന്നാണോ തോന്നുന്നത് ഇപ്പോഴും നൂറ് ശതമാനം എടുക്കും എടുക്കും പക്ഷേ ഇന്ന് വരെയും സങ്കടമെന്ന് പറയട്ടെ ആ കേസിനെ പ്രതിരോധിക്കാൻ ഇവിടെ ഒരു മുസ്ലിം സംഘടനയും ഇനിയും ആ കേസ് എന്താണെന്ന് പോലും പഠിച്ചിട്ടില്ല അലഹമ്മദില്ല എന്റെ ഭാഗത്തുനിന്ന് ഞാൻ പോകും എന്തിനാണെന്നറിയോ ഈ ആയത്തുകളും കാണാപ്പാടാണ് എനിക്ക് ഈ നൂറ്റിനാപ്പത്തി ആയത്തുകളിലൂടെ ഞാൻ തെളിയിക്കും ഇത് ബഹുസ്വര രാജ്യമായ ഇന്ത്യയിൽ നിവാര്യമാണെന്ന് ഞാൻ തയ്യാറാണ് അതുകൊണ്ട് ആരെങ്കിലും അത്തരം ഒരു സാഹചര്യം വന്നാൽ ആദ്യം കക്ഷി ചേർക്കേണ്ടത് തന്നെയാണെന്ന് അറിയിച്ചുകൊള്ളു കാരണം ഞാൻ തയ്യാറായതിനെ പ്രതിരോധിക്കാൻ കാരണം അതിന്റെ ഒന്നും അർത്ഥങ്ങൾ അങ്ങനെയല്ല ഞാൻ കണ്ട ഖുറാനിൽ മുപ്പത്തഞ്ച് പ്രാവശ്യം വായിച്ചപ്പള്ളൊരാൾ ചോദിച്ചു ഈ വാചകങ്ങളൊന്നും കണ്ടില്ലേ അവർ ഇതും കണ്ടതിൽ അപ്പുറം കണ്ടിട്ടുണ്ടെന്ന് എന്താ അതിന്റെ ഒന്നും അർത്ഥങ്ങൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ കൊടുക്കാനും നമ്മളിതൊന്നും അങ്ങാ രീതിയിലല്ല കൈകാര്യം ചെയ്തിട്ടുള്ളൂ ഇങ്ങനെ ഓരോ മതങ്ങൾക്കുമുള്ള നാളെ നാളെ കത്തോലിക്ക വിഭാഗത്തിൽ സ്ത്രീകളെ അച്ഛൻ അച്ഛൻ്റെ അച്ചിന്ന് തന്നെയല്ലേ പറയേ ഇന്നിപ്പോ നമ്മള് ബഹുമാനപ്പെട്ട അച്ഛൻ എന്നൊക്കെ പറയും റവറന്റ് ഫാദർ ഫാദർ അപ്പൊ ഇവര് അച്ഛന്മാരായി കഴിഞ്ഞാൽ മലയാളത്തിലാണോ ഇംഗ്ലീഷിൽ അപ്പൊ റവറന്റ് ഫാദറി എന്ന് പറയാൻ പറ്റും മദർ എന്ന് പറയാൻ പറ്റില്ല കാരണം മദർ അല്ലല്ലോ അല്ലല്ലോ എനിക്ക് എനിക്കറിഞ്ഞൂടെ ഇത് ഇങ്ങനെ കുഴപ്പിക്കേണ്ട കാര്യം എന്താ ഇത് അതാത് വിഭാഗങ്ങൾ തീരുമാനിക്കട്ടെ ഇപ്പൊ സി എസ് ഐ വിഭാഗം തീരുമാനിച്ചു നമ്മുടെ ഇടയിലൊക്കെ സി എസ് ഐ എന്ന് പറഞ്ഞ ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞ ആംഗ്ലിക്കൻ ചർച്ചിന്റെ ഒരു അവര് പോയപ്പോ ഇവിടെ പിന്നെ സി എസ് ഐ ഐ മാറി അവരുടെ ഇടയിൽ അച്ചുമാരുണ്ട് അച് കൊച്ചു കൊച്ചമ്മമാരുണ്ട് ലോഹയൊക്കെ ഇട്ട് ഇടക്കെട്ടൊക്കെ കെട്ടിയ ബിഷപ്പുമാരുണ്ട് അത് അവരുടെ പ്രശ്നം അവര് തീരുമാനിച്ച് തീരുമാനിച്ചതില് നമുക്കൊന്നും പറയാനില്ല ഉണ്ടോ മുജാഹിദുകൾ പള്ളിയിൽ കയറ്റുന്നതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പക്ഷെ ഞങ്ങളെ വിഭാഗത്തിൽ അത് വേണ്ട എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലേ അല്ലെങ്കിൽ കത്തോളിക്ക വിഭാഗത്തിൽ അങ്ങനെ പൗരോഹിത്യം സ്ത്രീകൾക്ക് കൊടുക്കൂല എന്ന് പറയാൻ ഈ രാജ്യത്ത് കഴിയൂലേ നിങ്ങളൊക്കെ വിചാരിക്കുന്നതും ചർച്ച ചെയ്യുന്നതിനും അപ്പുറത്താണ് ഇതിന്റെയൊക്കെ വ്യാപ്തി എന്നെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക അതുകൊണ്ട് അതുകൊണ്ടെങ്കിൽ ഒന്നര മണിക്കൂർന്നും പോരാ പിന്നെന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്കൊക്കെ ക്ഷീണവും കുഴക്കമൊക്കെ കാണും ഇനി ഇത് കഴിഞ്ഞിട്ടൊരു ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ തങ്ങളവറുകളുടെയൊക്കെ ഒരു ഒരു അല്ലേ പരിപാടി കൂടിയുണ്ട് ഏതായാലും പറഞ്ഞൊന്ന് തീർക്കാൻ ശ്രമിക്കുകയാണ് നമ്മളുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരുപാട് കാര്യങ്ങളെ കുറിച്ചൊന്നും അല്ല നമുക്ക് നമുക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ല നൂറ്റമ്പത് കൊല്ലമായി കൃത്യമായി ശാസ്ത്ര സാങ്കേതിക മനശാസ്ത്ര രംഗത്ത് മതരംഗത്ത് ചിട്ടയോട് കൂടി നമ്മുടെ ശത്രുക്കൾ മതങ്ങളെ ഇല്ലാതെയാക്കുക എന്ന അജണ്ടയോട് കൂടി എല്ലാത്തിനെയും ആട്ടിക്കേറ്റി ക്ലിയറൻസിന് നിർത്തിയിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലെങ്കിലും എന്ത് പ്രതിരോധമെന്നെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ചു തുടങ്ങണം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ വന്ന് പറയുമ്പോഴെങ്കിലും അല്ലേ നിങ്ങൾ സത്യം പറ നെഞ്ചു തൊട്ട് പറ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഉണ്ട് എന്നത് ഇതിന് മുമ്പ് ആരെങ്കിലും ഏതെങ്കിലും പ്രസംഗവേദിയിൽ കേരളത്തിലെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ആചാര്യൻ പറഞ്ഞിട്ടുണ്ടോ ഇതെന്റെ ഒരു വെല്ലുവിളിയാണ് ഇത് പൊതുസമൂഹം കാണുന്ന ലൈവ് പോകുന്ന ഒരു കാര്യമാണ് ഒരു മതത്തിലും പെട്ട ഒരു വിഭാഗത്തിലും പെട്ട ആളുകൾ ഇത്തരം രീതിയിൽ നമ്മൾ ബുദ്ധിമുട്ടിലേക്കാണ് ദിവസവും ചെല്ലുന്നത് എന്റെയും നിങ്ങളും ഒന്നിച്ച് കപ്പലിൽ കയറ്റി മുക്കിക്കൊല്ലാനുള്ള പരിപാടിയാണുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എല്ലാവർക്കും അവരുടെ വിഭാഗം അവരുടെ കാര്യങ്ങൾ ഇതിങ്ങനെ പോകുന്നതിനനുസരിച്ച് ആണെന്ന് ആലോചിച്ച് നോക്കും അതുകൊണ്ടാണ് വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് ഈ കൂട്ടത്തിൽ ഒന്നും നമ്മളെ പെടുത്തരു എനിക്കെല്ലാവരും ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു ആർജിത ഹിന്ദു സമാജത്തിന്റെ എന്തോ എഴുതിയിരിക്കുന്ന നമ്മുടെ ഒന്നും എഴുതിയിട്ടില്ല ആർജിത ഹിന്ദു സമാജത്തിന്റെ പരമാചാര്യൻ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇവിടെ ഇങ്ങനെ വിഭാഗീയത സൃഷ്ടിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പ്രതിനിധി അല്ല ഞാൻ അല്ലെങ്കിൽ മറ്റു സമുദായങ്ങളുടെ വേദിയിൽ എന്നെപ്പോലുള്ള ആളുകൾ പങ്കെടുക്കുമ്പോൾ വിഷമം തോന്നുകയും ദേഷ്യം തോന്നുകയും ചെയ്യുന്നവരുടെ പ്രതിനിധിയല്ല ഞാൻ ഇത് കാണുമ്പോൾ സന്തോഷിക്കുന്നവരുടെ പ്രതിനിധിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒന്നിച്ച് താമസിക്കുകയും ഒന്നിച്ചൊരിടത്ത് വന്ന് ഇവിടുത്തെ പ്രശ്നങ്ങൾ പഠിക്കുകയും എൻ്റെ ദീനിൻ്റെ പ്രശ്നവും നിങ്ങളുടെ ധർമ്മത്തിൻ്റെ പ്രശ്നവും അല്ലെങ്കിൽ നിങ്ങളുടെ ദീനിൻ്റെയും എൻ്റെ ധർമ്മത്തിൻ്റെയും പ്രശ്നവും ഏറെക്കുറെ ഒന്നാണെന്ന് മനസ്സിലാക്കിയതിനൊരു പരിഹാര മാർഗം തേടണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഏത് വിഭാഗത്തു നിന്നുള്ളവരാണെങ്കിലും കാരണം ഒരൊറ്റ തലമുറ കൂടി കഴിഞ്ഞാൽ ഇവിടെ ഹിന്ദു ഹിന്ദുമതവും ഉണ്ടാവില്ല ക്രിസ്തു മതവും ഉണ്ടാവില്ല ഇസ്ലാം മതവും ഉണ്ടാവില്ല അതിന്റെ തെളിവ് ഞാൻ പറഞ്ഞു തന്നു പതിനെട്ടിനും നാപ്പതിനും ഇടയിലുള്ള കുട്ടികളുടെ എണ്ണത്തിലെ കുറവ് അല്ലേ ഇല്ലെങ്കിൽ ഇതിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞിങ്ങനെ കുട്ടികൾ മുമ്പിൽ വന്നിരിക്കുക ഇന്നിപ്പോഴൊരു ക്ലബിന്റെ ഉദ്ഘാടനം ഇവിടെ ഒരു നല്ല എന്താ പറയാ ഒരു എന്തോ ഒരു ടോമി ഉണ്ടല്ലോ ക്രിമി ടോമി ടോമി റിമി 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 ആ പുള്ളിയുടെ ഒരു ഒരു നല്ല നല്ല അനുഗ്രഹീത കലാകാരി ഒക്കെ എനിക്ക് ഒരു വിഷമമല്ലേ പക്ഷെ ഈ പരിപാടിക്ക് പോലെ അതായിരുന്നു എന്നെങ്കിലോ ഇവിടെ ഒരു ഒറ്റ വയസ്സന്മാരെയും കാണുവാനും ഇല്ല നിങ്ങളൊക്കെ വിളിച്ചാലും പക്ഷെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ ചാടാൻ ആരുണ്ടാകുമായിരുന്നു അതിന് നാല് മൈക്കൾ ജാക്സന്റെ പാട്ടൊക്കെ ആയിട്ട് നിങ്ങളും വരൂല്ലേ എവിടെ ആൾക്കാർ ആൾക്കാർ അല്ലേ അതിന് പറ്റുന്ന തപ്പാങ്കുത്തും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞ് എവിടെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ നടത്തിയ കുറെ പൈസ പിരിഞ്ഞ് കിട്ടും പള്ളി പണിയൊക്കെ വേഗം തീർക്കാം പള്ളിപ്പണി തീർന്നിട്ടില്ല എന്നാണോ എന്നോട് പറഞ്ഞത് ഇനിയും തീരാനുണ്ട് ആ അപ്പം പിന്നെ ഞങ്ങളെപ്പോലത്തെവരെയൊന്നും വിളിച്ച് പഴിപാടിയൊന്നും നടക്കുന്നതിന് പേരൊന്നല്ല എന്തോ റിമിറ്റോമിയൊക്കെ വിളിക്കുന്നതാണ് നല്ലത് പൊന്ന് സഹോദരി അവർ മോശമാണെന്നല്ലോ പറഞ്ഞ അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കല്ലേ അത് മറ്റൊരു പരിപാടിയാണ് അത് അങ്ങനെയുള്ള സ്റ്റേജ് ഷോകളൊക്കെ നടത്തി കഴിഞ്ഞാൽ എത്ര ദൂരത്തുനിന്ന് പിള്ളേർ അറിഞ്ഞു വരും അല്ലേ ഇതിപ്പോ ഈ മഹലുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഏരിയയുമായി ബന്ധപ്പെട്ട മറ്റേത് അരിപ്പാട് നിന്ന് വരും കരുനാഗപ്പള്ളിന്നും കാഞ്ഞിരപ്പള്ളിന്നൊക്കെ വരും വരട്ടെ ഈ രീതിയിലേക്ക് നമ്മളെ കുഞ്ഞുമക്കളെ ഒരു രീതിയിലേക്ക് ചിന്തിപ്പിക്കുന്ന രീതിയിൽ ആക്കിയ ഒരുത്തം മാത്രം കുറച്ച് പേര് രണ്ടു മൂന്ന് പേര് മാത്രം അവിടെ ചെറുപ്പക്കാരൊക്കെ ഇരിക്കുന്നു എങ്കൊക്കെ എന്ത് പറ്റിയടാ മലയാളി ഹേന മലയാളികൾ തന്നെയല്ലേ അതോ ചില ബംഗാളി പിള്ളേരുണ്ട് നല്ല മെടുക്കതിന് അവൾക്ക് പിന്നെ മലയാളം എന്ന് പറയാം മലയാളികൾ തന്നെയാണ് ആ ആ ഇന്നാളൊരു പക്ഷേപോലെ കുറെ ചെറുപ്പക്കാരെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു മക്കളെ പേരെന്തൊന്നും മിണ്ടുന്നു അവസാനം പറഞ്ഞു ദീന ഇസ്ലാം ഞാൻ ചോദന്തു മേരാ നാം ഹേ എന്ന് പറഞ്ഞു ഓ അത് ശരി അപ്പം ഇരുന്ന് തലകുഴിക്ക് കേട്ടത് മുഴുവൻ മുഴുവൻ ബംഗാളികളായിരുന്നു നിങ്ങൾ ബംഗാളികളൊന്നും അല്ലല്ലോ ആ മൂന്നെണ്ണം മലയാളികളാണ് അപ്പൊ കണ്ടാലും മനസ്സിലാവും പറഞ്ഞുകൊണ്ട് വരുന്ന ഇതാണ് ഇതൊന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട് നമുക്കടുത്ത പരിപാടിയിലേക്ക് പോകേണ്ടതുണ്ട് മതം അപ്രസക്തമാക്കാൻ വേണ്ടി എല്ലാ അർത്ഥത്തിലും ശാസ്ത്രത്തെയും മത പിന്നെ എല്ലാ സാങ്കേതിക വിവര സാങ്കേതിക വിദ്യകളെയും ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ മതം ശരിയല്ല എന്ന് എന്നെ കൊണ്ട് തന്നെ നിങ്ങളുടെ മതം ശരിയല്ല എന്ന് നിങ്ങളുടെ വാക്കുകൾ കടമെടുത്ത് തന്നെ പ്രചരിപ്പിക്കുക ഇന്ന ഇന്ന മൗലവി ഇന്ന അവരോട് ഇന്ന മറുപടി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത് ഇതിലൊന്നും പെടാത്തവരാ അല്ലെങ്കി ഇന്ന സ്വാമി ഇന്ന സ്വാമിക്ക് മറുപടി കൊടുത്തു എന്ന് പൊക്കിക്കൊണ്ട് വരുന്നത് അല്ലെങ്കിൽ പഴയ ചില സ്വാൻമാർ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ചില ആളുകൾ നവോത്ഥാനത്തിന്റെ പേരിലും ഒക്കെ ഒരർത്ഥത്തിൽ ഒരുപാട് ദോഷങ്ങൾ ഞങ്ങളുടെ തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല നവോത്ഥാനത്തിന്റെ പേരും പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇവിടെ ഇവിടെ പലതിനെയും തകർക്കും അവർക്കൊരു പക്ഷെ എനിക്കറിഞ്ഞുകൂടാതെ എന്താ സംഭവിച്ചു പക്ഷെ മൊത്തത്തിൽ അവരുടെ ജീവിതവും അവരുടെ കാലഘട്ടം അതുകൊണ്ട് തന്നെ പലരും ഇന്ന് ആ കാലഘട്ടത്തിലൊന്നും ഇല്ല അല്ലെങ്കിൽ അതൊന്നും തുടരുന്ന കുട്ടികളുമില്ല എന്നുള്ളൊരു ആശ്വാസമാണ് പക്ഷെ അവരുണ്ടാക്കിയ ആ കേടുപാടുകൾ പുതിയ ആശയത്തിന്റെ പേരിൽ മറ്റും ഉണ്ടാക്കിയ ഒരുപാട് കേടുപാടുകൾ തീർക്കണമെങ്കിൽ ഇനി എത്ര ഈ മാനുള്ളവർ വരണം എന്നാണ് ഞാനൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നത് എത്ര സൂക്ഷ്മതയോടുകൂടി അവനവന്റെ മാർഗം പ്രസക്തമാക്കുന്നവർ വരണം വരണം അതുകൊണ്ട് ഒറ്റ കാര്യം പറയാനുള്ളൂ മതം അപ്രസക്തമാകണമോ മതം പ്രസക്തമാകണമോ എന്ന് ഇന്ന് തീരുമാനിച്ചിട്ട് ഇവിടുന്ന് പോകണം പോണം നാളത്തേക്ക് വയ്ക്കരുത് ഞാൻ വിശ്വസിക്കുന്നു ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കേണ്ടത് എന്റെ മതമെങ്കിലും അല്ല അത് നിങ്ങൾക്ക് നിങ്ങളെ മതമല്ലേ അറിയുള്ളൂ നിങ്ങളുടെ മതം ആണ് കൃത്യമായി അത് നല്ലതാണെന്ന് ലോകത്തിന്റെ മുമ്പിൽ മുമ്പിൽ തെളിയിക്കേണ്ടത് ഒരു ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞ അതേ റസൂലിയുടെ വിഷയത്തിലേക്ക് വരാം നീ ഈ പട്ടിണി കിടക്കുന്ന നിന്റെ അയൽവക്കത്തുണ്ടെങ്കിൽ നീ മതം പ്രസക്തമാക്കിയവനല്ല നീ എന്നിൽപ്പെട്ടവനെ അല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ എന്താ ഇന്ന് കേരളത്തിലെ മുസ്ലിം സമുദായം മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്നുള്ള ജനസംഖ്യയിൽപ്പെട്ടവർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നൂറ്ററുപത് അയൽക്കാരനെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ അയൽക്കാരൻ മറ്റൊരു റസോറ്റൊരു പറയുന്നുണ്ട് നിന്റെ മുന്നോട്ട് നോക്കുമ്പോൾ നൂറ്റ നാല്പത് പേര് ഈ സൈഡിലേക്ക് നാല്പത് പേര് ഇങ്ങനെ നാല്പത് നാല് ചുറ്റും നാല്പത് പേര് അപ്പൊ ഒരു മുസ്ലിമിനെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം എത്രയാ നൂറ്റി അറുപത് കുടുംബങ്ങൾ അതിൽ ആ മുസ്ലിം എന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ടോ മുസ്ലിം എന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ല ജാതി മത വർഗ ലിംഗ വ്യത്യാസമെന്നെ നിന്റെ അയൽവക്കത്ത് താമസിക്കുന്ന നൂറ്ററുപത് കുടുംബങ്ങൾക്ക് നീ നന്മ ചെയ്യണമെന്ന് ഓരോ മുസ്ലിമിനെയും പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുക ഇതൊന്ന് കൃത്യമായി പുലർത്തിയിരുന്നെങ്കിൽ ചിലവർ പറയും നൂറ്റമ്പത് ഇല്ല നൂറ്ററുപതൊന്നും ഇല്ല സ്വാമി ഇല്ല പിന്നെ എത്രയാ നാൽപ്പതേ ഉള്ളൂ സമാധാനം നാപ്പതെങ്കിലും ഒരു മുസ്ലിം നാപ്പത് ഏറ്റെടുത്താൽ നാൽപ്പത് വരെയൊക്കെ ഉണ്ടെന്ന് എല്ലാവരും സംഭവിച്ചിട്ടുണ്ട് നൂറ്ററുപതൊക്കെ ഇച്ചിരി കൂടിയെന്ന് പറയാം നാൽപ്പതുണ്ടെന്ന് എല്ലാവരും സർവസമ്മതമല്ലേ എല്ലാ ഹദീസും കൂട്ടി ക്രോഡീകരിച്ച് നോക്കുമ്പോൾ നമുക്ക് നമുക്കൊരു നാൽപ്പതെങ്കിലും എത്തിക്കൂ ഞാൻ പറയുന്നു നിങ്ങൾ നാൽപ്പത് വേണ്ട നാല് കുടുംബങ്ങളെ ഏറ്റെടുത്താൽ ഒരു പൂജ്യത്തിന് വിലയില്ല അതുകൊണ്ട് നമുക്ക് നാൽപ്പത് വേണ്ട നാല് ഞാൻ എന്ന മുസ്ലിം അല്ലെങ്കിൽ ഞാൻ എന്ന ധർമ്മ ധർമ്മമനുഷ്ഠിക്കുന്നവൻ എന്റെ നാല് വശത്തുള്ള നാല് കുടുംബങ്ങളെ ഇന്നത്തെ കേരളീയ സാഹചര്യത്തിൽ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പത്ത് വർഷം കൊണ്ട് അല്ല അഞ്ചു വർഷം കൊണ്ട് കേരളത്തെ പത്ത് പ്രാവശ്യം ദാരിദ്ര്യവിമുക്തമാക്കാം ഇവിടെ റേഷം എ പി എൽ കാർഡ് ബി പി എൽ കാർഡ് ആ കാർഡ് ഈ കാർഡ് ഒന്നും കാണുക ഇവിടെ ഒരു ആന്ധ്രേനെയും നമ്മൾ ആശ്രയിക്കേണ്ടി വരില്ല പിന്നെ അവസാനം ഈ അരി വാങ്ങിയവൻ തിരിച്ചു ചോദിച്ചു നിങ്ങൾക്ക് അങ്ങോട്ട് അരി വേണോ വേണോ ഞങ്ങൾക്ക് ധാരാളം അരിയായി ഈ എക്കണോമിക് ഈ റസൂൽ മുന്നോട്ട് വെച്ച ഈ ഇസ്ലാമിക് എക്കണോമിയെ കുറിച്ച് ഒരു പുസ്തകം പോലും ഈ എവിടെ എഴുതുക ഇപ്പോഴത്തെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളുണ്ടോ എന്ന് തപ്പു തുടങ്ങിയൊരു കാര്യമായി ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം എനിക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും പക്ഷെ നമ്മൾ നിഷ്പക്ഷമായി ഒന്ന് ഈ ഒരു ഈ ഒരു റസൂലിനെ ഒന്ന് പഠിച്ചു നോക്കിയേക്കെ ഒരാൾ വിശ്വാസിയായാൽ നാല് വീടിന്റെ ഐശ്വര്യത്തിനും കാരണമായി ആ ധർമ്മം ആ ദീൻ ദീൻ വിളങ്ങണമെന്ന് ആഗ്രഹിച്ചത് ഒരു തെറ്റായി പോയോ ഇങ്ങനെയല്ലേ നമ്മൾ നമ്മുടെ മതത്തെ പ്രസക്തമാക്കി കൊടുക്കേണ്ടത് ഇനി ഒന്നും വേണ്ട ഒരാൾ ഏറ്റെടുത്താൽ മതി ഞാൻ വീണ്ടും ഓഫർ കുറയ്ക്കുക നാലെന്നുള്ളത് ഒന്നാക്കിയാൽ എന്നുള്ളത് ഒന്നാക്കി കഴിഞ്ഞാൽ ഒരാളെയേ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നുള്ളൂ എങ്കിലും മര്യാദയ്ക്ക് ഒരു കുടുംബത്തിന് ഏറ്റെടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടര വർഷം കേരളത്തിൽ ദാരിദ്ര്യം ഇല്ല എന്ന ഒരവസ്ഥ വരും നൂറ് ശതമാനവും ദാരിദ്ര്യ നിർമ്മാർജ്ജനം നൽകപ്പെടുന്ന രാജ്യമായി കേരളം മാറും സംസ്ഥാനമായി മാറും